മലയാളത്തിൽ തന്നെയാണ് ഉരുട്ടുന്നത്. അർത്ഥം പറയുമ്പോ
അപ്പൊ നിങ്ങൾ പറയുന്നത് ജിന്നിനും മനുഷ്യനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണോ? ഉറപ്പിക്കട്ടെ, കൺഫേം ചെയ്യട്ടെ.
മലയാളത്തിൽ തന്നെയാണ് ഉരുട്ടുന്നത്. സമസ്തക്കാർക്കാണ് മലയാളം ഇഷ്ടപ്പെടാത്തത്. സമസ്തക്കാർക്കാണ് മലയാളം ഇഷ്ടപ്പെടാത്തത്. പിന്നെ വിഷ്ടം ഖുറാഫികൾക്ക് ഇഷ്ടപ്പെടൂല. താങ്കൾ പറയൂ, ജിന്നിനോട് സഹായം തേടാനുള്ള ആയത്ത്, ജിന്നിനോട് സഹായം തേടിയാൽ ഉത്തരം കിട്ടുന്ന ആയത്ത്, അത് മാത്രം ഉദ്ധരിച്ചാൽ മതി.
വിസ്ഡം എന്ത് ചെയ്യാറുണ്ട്? പരിഭാഷ എടുക്കാറുണ്ട്. പക്ഷെ നിങ്ങളെ പോലെ ദുർവ്യാഖ്യാനിക്കാൻ പരിഭാഷ എടുക്കാറില്ല. ഓക്കെ, അത് മനസ്സിലാക്കാനാണ് എടുക്കാറ്. ഓക്കെ, അതുകൊണ്ട് അറബിയിലുള്ള സാധനം തന്നെ അത് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതല്ല എന്തല്ല, അത് ഇവിടെ പരസ്പര ഉപകാരം ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയുന്നത്.
അതൊന്നും ചോദിച്ചില്ല. നിങ്ങൾ ആയത്ത്, അത് ജിന്നിനോട് സഹായം തേടാൻ പറഞ്ഞ ഖുർആൻ ആയത്ത്, അതായത് ജിന്നിനോട് സഹായം തേടിയാൽ ഉത്തരം കിട്ടുമെന്ന് പറയുന്ന ആയത്ത്, നിങ്ങൾ അങ്ങനെ തന്നെ അറബി ഉദ്ധരിച്ചാൽ മതി. വേറെ ഒന്നും ഉദ്ധരിക്കണ്ട, ഖുർആൻ ഉദ്ധരിച്ചാൽ മതി.
എന്റെ പൊന്നു നാസർ ബ്രോ, നിങ്ങളുടെ ജിന്നോട് സഹായം തേടുക എന്നുള്ള ഉദ്ദേശിക്കുന്നത് പരസ്പര ഉപകാരമല്ലല്ലോ. പരസ്പര ഉപകാരമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ദുആ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ ഇന്നർലി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതെന്തായാലും ഖുർആൻ പറയൂല. ദുആ ചെയ്യുന്ന കാര്യം ഖുർആൻ പറയില്ല. ഓക്കെ, പരസ്പര ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ് വിഷയം. ദുആ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അവിടെ കിടന്ന് ഉരുട്ടി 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 പോകേണ്ട ആവശ്യമുണ്ടോ? എന്തിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്? പോയിന്റിലോട്ട് പോവാം. ജിന്നിനും മനുഷ്യനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ ഇതാണ് എന്റെ ചോദ്യം. പറ്റുമെങ്കിൽ
സഹോദര, നിങ്ങൾക്ക് മലയാളം മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ ചോദിച്ചത്? ജിന്നിനോട് സഹായം തേടിയാൽ, അതായത് ഒരു മനുഷ്യനോട് സഹായം തേടുന്നത് പോലെ തേടാൻ പറഞ്ഞ ആയത്ത്, ആ തേട്ടത്തിന് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ ആയത്ത് ഉദ്ധരിക്കാനാ പറഞ്ഞത്. വേറെ ഒന്നും വേണ്ട. ജിന്നിനോട് സഹായം തേടാൻ പറയുന്ന ഖുർആൻ ആയത്ത്, ജിന്നിനോട് സഹായം തേടിയാൽ ഉത്തരം കിട്ടുമെന്ന് പറയുന്ന ആയത്ത്, മനുഷ്യനെ പോലെ തേടിക്കോളിൻ. ഖുർആനിൽ മനുഷ്യനോട് തേടാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സഹായം തേടാൻ, മനുഷ്യർ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തേടാൻ. ഇതുപോലെ ജിന്നിനോട് നിങ്ങൾ സഹായം തേടിക്കോളിൻ, ജിന്നുകൾ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്ന ഒരായത്ത് പറയാനും എഴുതുവാനുമാണ് പറഞ്ഞത്.
നാസർ ബ്രോ ഉരുണ്ടുരുണ്ട് അങ്ങോട്ട് പോകല്ലേ. ജിന്നിനോട് സഹായം തേടാൻ വേണ്ടി പറ്റുമോ എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ദുആ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്. ഓക്കെ, അതെന്തായാലും ഖുർആനിൽ ഉണ്ടാവില്ല. ഓക്കെ, അതെന്തായാലും ഖുർആനിൽ ഉണ്ടാവില്ല. ഞാനോട് ചോദിച്ചിട്ടുള്ളത് ജിന്നിനും മനുഷ്യനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല. അതാണ് പറയേണ്ടത്. ഓക്കെ,
ഖുർആനും പറഞ്ഞില്ല, കിടക്കാനും പറഞ്ഞില്ല, നിൽക്കാനും പറഞ്ഞില്ല. നിന്റെ അടുത്ത് ചോദ്യമാ ചോദിച്ചത്. നീ പറഞ്ഞു ഖുർആനിൽ പറയുന്ന ഈ ഞാൻ പറയുന്ന ആയത്തുകളല്ല പ്രാർത്ഥന എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ നിങ്ങൾ ജിന്നിനോട് ചോദിച്ചോളൂ, സഹായം തേടിക്കോളൂ, ആ ജിന്നുകൾ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്ന ഒരായത്ത് ഉദ്ധരിക്കാനാണ് പറഞ്ഞ ഖുർആനിൽ നിന്ന്. വേറെ ഒന്നുമല്ല. ജിന്നുകളോട് സഹായം ചോദിക്കാൻ അള്ളാഹു പറഞ്ഞൊരായത്ത്, ജിന്നിനോട് സഹായം തേടിയാൽ ആ സഹായം കിട്ടുമെന്ന് പറയുന്ന ഒരായത്ത് ഉദ്ധരിക്കാനാണ് പറഞ്ഞത്. നീ ഉരുളണ്ട, മറിയണ്ട, കിടക്കണ്ട, ആ ആയത്തങ്ങ് ഉദ്ധരിച്ചാ മതി, വേറെ ഒന്നും വേണ്ട.
ഇപ്പൊ ബ്രോ പറയുന്നത് അതായത് മനുഷ്യനോട് ചോദിക്കുന്നുള്ള ചോദിക്കാൻ വേണ്ടി പറ്റില്ല, അല്ലാതെ പറ്റുന്നതാണോ? അങ്ങനെയാണോ? ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യനോട് സഹായം വേണ്ടി ചോദിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഖുർആനിലുണ്ടോ? ഒന്ന് കാണിക്കോ.
ഇതന്നെ ഞാൻ തിരിച്ചു ചോദിക്കാം. മനുഷ്യനോട് നിങ്ങൾ സഹായം തേടിക്കൊള്ളൂ, മനുഷ്യൻ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്ന ഒരു ആയത്ത് കാണിക്കുമോ?
കൃത്യമായിട്ട് കേട്ടോണേ. ഇപ്പൊ ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പോയി പണയം വെച്ചു, അതിന് പൈസ കടം വാങ്ങിച്ചു. ഇതുപോലുള്ള സഹായങ്ങൾ ബദർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളെ വിളിച്ചു, അവരുടെ ആയുധം സ്വീകരിച്ചു, അവരുടെ മൃഗങ്ങളെ സ്വീകരിച്ചു, ഉപയോഗപ്പെടുത്തി, അവരെല്ലാം ഉപയോഗപ്പെടുത്തി. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇതുപോലെ ഇവരോടെല്ലാം സഹായം തേടിയത് ശിർക്കാണെന്ന് പറഞ്ഞാൽ ഖുർആൻ അനുവദിച്ചതും നബി കാണിച്ചു തന്ന മാതൃകയും. ഖുർആൻ ആയത്ത് അങ്ങനെ ആയത്തുണ്ട്, നിങ്ങൾ നന്മയിൽ സഹകരിക്കുക, തിന്മയിൽ സഹകരിക്കാതിരിക്കുക. ഇതുപോലെ ജിന്നെ സഹായിക്കണേ, രക്ഷിക്കണേ, അതുപോലെ ആപത്ത് ഘട്ടങ്ങളിൽ നിന്ന് വിളിക്കുന്ന ഇതുപോലുള്ള സഹായത്തേട്ടങ്ങൾ. ഇതുപോലെ ജിന്നിനോട് സഹായം തേടിയാൽ, സഹായം തേടാൻ അവർ ഉത്തരം ചെയ്യുമോ? അതുപോലെ തന്നെ അവർ ഉത്തരം ചെയ്യും എന്ന് പറയുന്ന ആയത്തോ, അതുപോലെ അവരോട് സഹായം തേടാൻ പറഞ്ഞ ആയത്തോ ഉദ്ധരിക്കാനാ പറഞ്ഞത്.
ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? സഹായത്തേട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുആയാണ്. ഓക്കെ, ആ ദുആ എന്തായാലും ഖുർആനിൽ ഉണ്ടാവില്ല ജിന്നിനോട് പറ്റുമെന്നുള്ളത്. ഓക്കെ, അപ്പൊ പിന്നെ ഇവിടെ എന്താണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്? ജിന്നിനും മനുഷ്യനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല.
എന്റെ സഹോദര, ഞാൻ ചോദിച്ചതിന് ഉത്തരമുണ്ടോ എന്നിട്ടാണ് അടുത്ത ചോദ്യം. ഉത്തരം കഴിഞ്ഞിട്ടാണ് അടുത്ത ചോദ്യം. നീ എങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോവല്ലേ? ഇല്ല കുരങ്ങൻ ചാടണ ചാടല്ലേ? ഇതൊക്കെ ഇവിടെ നില്ലേ, നമുക്കറിയാം നിന്നെ. നിന്നോട് ചോദിക്കുന്ന ജിന്നിനോട് സഹായം തേടാൻ പറഞ്ഞ ആയത്താ ചോദിച്ചത്. ഞാനൊരു ആയത്ത് പറഞ്ഞപ്പോ നിനക്കത് സ്വീകാര്യമല്ല, അത് പ്രാർത്ഥനയാണെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് ജിന്നിനോട് ഒരു സഹായം തേടിക്കൊള്ളീൻ എന്ന് പറഞ്ഞ ആയത്തെവിടെ?
ഞാൻ നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ഗ്രൂപ്പിൽ അഡ്മിന്മാർ സമ്മതിക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ തന്നെ ചർച്ച നടത്താം. ഞാൻ നിങ്ങളോട് PM ചോദിച്ചിരുന്നല്ലോ, നിങ്ങൾ എങ്ങനെയാണ് വിസ്ഡത്തിൽ എത്തിപ്പെട്ടത്? വിസ്ഡത്തിന്റെ വിശ്വാസം എന്താണെന്ന് അറിഞ്ഞിട്ടാണോ നിങ്ങൾ വിസ്ഡത്തിൽ വന്നത്? അത് അറിഞ്ഞു വന്നതാണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. കാരണം നിങ്ങൾ വേറൊരു മതത്തിൽ നിന്ന് വന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ടും വന്നത് വിസ്ഡത്തിലാണെങ്കിൽ വിസ്ഡത്തിന്റെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിൽ വിസ്ഡത്തിന്റെ ആളുകളുണ്ട്. ഞാൻ പറയുന്നത് ആ വിസ്ഡത്തിന്റെ വിശ്വാസം അല്ലെങ്കിൽ അവർക്ക് തിരുത്തി തരുകയും ചെയ്യാം. കാരണം നിങ്ങളെ നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നത് അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ്. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക?
എന്ന കാര്യം എന്തായിക്കൊള്ളട്ടെ, ഞാൻ അതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ജിന്നിനോട് സഹായം തേടാൻ ഖുർആൻ ആയത്തുണ്ടോ? ജിന്നിനോട് സഹായം തേടിയാൽ ഉത്തരം നൽകുമെന്ന് പറഞ്ഞ ഖുർആൻ ആയത്തുണ്ടെന്നാ ചോദിക്കുന്നത്. കാരണം ജിന്നെന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞു എന്നതാണ്. അങ്ങനെ ഒരു ജീവിയോട് സഹായം തേടാൻ പറയണമെങ്കിൽ അള്ള പറയണം. അതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്.
Very good. അപ്പൊ അതുപോലെ ആയത്തില്ല, എന്നാലും വേറെ പോലെ ആയത്തുണ്ടല്ലേ? ഓക്കെ, നമുക്ക് പോയിന്റിലോട്ട് വരാം. അപ്പൊ ഞാൻ ഇനി കൊണ്ടുവരാം. അതായത് എന്താണ് മനുഷ്യരും അതുപോലെ തന്നെ എന്താണ് ജിന്നുകളും എന്ത് ചെയ്യുന്നുണ്ട്, അവർ തമ്മിൽ പരസ്പരം ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഖുർആനിൽ നിന്ന് ഞാൻ കാണിച്ചാൽ നിങ്ങൾ ഈ വാദം മാറ്റാൻ തയ്യാറാണോ?
ആയത്തില്ല എന്നല്ലേ ഞാനും പറഞ്ഞത്. നിങ്ങൾക്ക് മറ്റായത്ത് ഓതിയപ്പോ നിങ്ങൾ ശരിയല്ലെന്നല്ലേ പറഞ്ഞത്. ഖുലി ഇദ്ഉല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല. ഈ ആയത്ത് നിങ്ങൾക്ക് സൂട്ടബിൾ ആവില്ല, പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് അതുപോലെ പ്രാർത്ഥനയില്ല. അപ്പൊ നിങ്ങൾ പൊളിഞ്ഞില്ലേ നിങ്ങളെ വാദങ്ങളെല്ലാം? അപ്പൊ ജിന്നിനോട് സഹായം തേടിയാൽ ഉത്തരം നൽകുമെന്നുള്ള ഒരു ആയത്തുമില്ല അല്ലേ? ജിന്നിനോട് സഹായം തേടാൻ പറയുന്ന ആയത്തുമില്ല. സമ്മതിച്ചല്ലോ?
കുലി ദൂരല്ലതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അത് അറബിയിൽ തന്നെ അങ്ങനെയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്, മനുഷ്യനും അതുപോലെ തന്നെ ജിന്നുകൾക്കും പരസ്പരം ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ ഖുർആനിൽ നിന്ന് കാണിച്ചാൽ നിങ്ങൾ ഈ വാദം മാറ്റാൻ തയ്യാറാണോ അല്ലയോ എന്നാണ് എന്റെ ചോദ്യം. ആ ഉത്തരം പറഞ്ഞിട്ടാണെങ്കിൽ ഈ സാധനം കൊണ്ടുവരാൻ.
ആവല്ലേ സഹോദര, ഞാൻ പറഞ്ഞെന്താണ്? ഖുലി ഇദ്ഉല്ലദീന സഅംതും, നിങ്ങൾ അവരെ വിളിക്കൂന്നാണ് ഞാൻ അർത്ഥം വെച്ചത്. നിങ്ങൾ അവിടെ നിങ്ങൾ പറഞ്ഞത് പ്രാർത്ഥന എന്നാണ്. പിന്നെ നിങ്ങൾ പറയുന്നു ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തില്ലെന്ന്. ഏതായത്ത്? സഹായം തേടിക്കോളൂ, സഹായം തേടിയ ഉത്തരം ചെയ്യൂ എന്ന് പറയുന്ന ഒരു ആയത്തില്ലെന്ന്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ജിന്നുകളോട് സഹായം തേടാമോ തേടിക്കൂടെ? അത് പറ.
ദുആ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അർത്ഥം? അതിന്റെ അർത്ഥം എന്താണ്? പരസ്പര ഉപകാരം ചെയ്യാന്നോ? ചിരിപ്പിക്കരുത് എന്റെ പൊന്നു സുഹൃത്ത്, ഇത് പാളിയില്ലേ? നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ദുആയാണ്. ഓക്കെ, എന്തല്ല, പരസ്പര ഉപകാരമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സഹായത്തായിട്ട് എന്താണ്? ദുആയാണ്. ഓക്കെ, അതെന്തായാലും ഖുർആനിൽ ഉണ്ടാകൂല. അത് നിങ്ങൾ പാളി സംഭവം കൊണ്ടല്ലേ. ഇനി വേണ്ടത് ജിന്നിനും മനുഷ്യനും പരസ്പര ഉപകാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനുത്തരം പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഞാൻ സാധനം കൊണ്ടുവരാം.
നിന്നോട് അതല്ലേ ചോദിക്കുന്നത്, ഇത്രയും സമയം ചോദിക്കുന്നു. നിനക്ക് ഖുർആൻ ആയത്ത് കൊണ്ടുവന്നാൽ നീ പ്രാർത്ഥന എന്ന് പറയും, പിന്നെ നിനക്ക് നീ പറയും സഹായം തേടാമെന്ന് പറയും. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്ക് തന്നെ മനസ്സിലായി. ജിന്നിനോട് സഹായം തേടാമോ? അതിനെന്ത് തെളിവാണുള്ളത് പറയാനാ പറഞ്ഞത്.